ഒരാളുടെ പുഞ്ചിരിക്ക് പിന്നിൽ, അവരുടെ സന്തോഷത്തിന് പിന്നിൽ നമ്മളാണെങ്കിൽ അതിനേക്കാളും വലിയൊരു സന്തോഷവും പുണ്യപ്രവൃത്തിയും വേറെയുണ്ടോ? ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത് പുറത്ത് നല്ല മഴയാണ്. ആ ഒരു കുട്ടി എന്തോ സാധനങ്ങളൊക്കെ വിൽക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു വണ്ടിയിൽ വന്ന, അത് കാറാണോ ഇനി വേറെ വല്ല വണ്ടിയാണോ എന്നറിയില്ല, ആ ഒരു വണ്ടിയിൽ വന്ന അദ്ദേഹം ആ ഒരു കുട്ടിയോട് സംസാരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊടയുണ്ടല്ലോ, അത് ആ ഒരു കുട്ടിക്ക് എടുത്തു കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പോ നിങ്ങൾക്ക് പറയാം അദ്ദേഹം നാലാൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളത്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖം അദ്ദേഹം കാണിക്കുന്നില്ല. അദ്ദേഹം ദൈവത്തിന്റെ അടുത്ത് നിന്ന് മാത്രമാണ് പ്രതിഫലം ആഗ്രഹിച്ചത്. ഒരാളെക്കുറിച്ച് നമുക്ക് ഓർക്കാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അവരുടെ മുഖം വേണമെന്നില്ല. നമുക്ക് ചില വീഡിയോകൾ കണ്ടാൽ നമ്മൾ അറിയാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോവും. എന്തായാലും ആ ഒരു കൊട കൊടുത്ത സഹോദരനുണ്ടല്ലോ, അദ്ദേഹത്തിന് എന്നും നന്മകൾ മാത്രം വരട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.